പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബ യൂണിറ്റുകളിൽ കലഹങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ ഇതാണ് കാരണം. എന്തിനാണ് മാതാവിന്റെ തിരുസ്വരൂപം വീട് വീടാന്തരം കയറി ഇറങ്ങുന്നത്? രൂപമുണ്ടാക്കുന്നത് പാപമല്ലേ? രൂപങ്ങളെല്ലാം പള്ളിയിൽ മതി, വീട്ടിൽ കയറ്റേണ്ടതില്ല. ഏത് മാതാവിന്റെ രൂപത്തിനാണ് ശക്തി? കൃപാസന മാതാവിനാണോ അതോ വേളങ്കണ്ണിയിലെ മാതാവിനാണോ? ഒരിക്കൽ ഒരു വ്യക്തി ഇപ്രകാരം പറയുകയാണ്, കൊന്തമാസമായി ബ്രദറെ, മാതാവിന്റെ രൂപം കൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങും. അപ്പോഴാണ് കുടുംബ യൂണിറ്റിൽ അടിയുണ്ടാകുന്നത്. മാതാവ് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് കുടുംബ യൂണിറ്റിൽ അടിയുണ്ടാവുന്നത്? ഒരു സഹോദരന്റെ ചോദ്യമായിരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാവിന്റെ തിരുസ്വരൂപം നിങ്ങളുടെ ഭവനങ്ങളിൽ പ്രവേശിക്കുമ്പോൾ കുടുംബ സമ്മേളന യൂണിറ്റുകളിൽ കലഹങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ ഇതാണ് കാരണം. കുടുംബ യൂണിറ്റിന്റെ ഐക്യം അളക്കുന്ന സമയമാണ്, കുടുംബ യൂണിറ്റിൽ വീടുകൾ തമ്മിലുള്ള ഐക്യം അളക്കുന്ന സമയമാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്ദർശനം. കുടുംബ യൂണിറ്റിലെ കുടുംബങ്ങൾ തമ്മിൽ ഐക്യം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ മാതാവിൻ്റെ തിരുസ്വരൂപം ഭവനങ്ങളിൽ പ്രവേശിക്കുമ്പോൾ കലഹങ്ങൾ ഉണ്ടാകും. അതായത് ഇങ്ങനൊരു മാതാവിൻ്റെ തിരുസ്വരൂപം ഭവനങ്ങളിൽ പ്രവേശിക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്യാത്ത അവസ്ഥ എന്ന് പറയുന്നത് കുടുംബങ്ങൾ തമ്മിലുള്ള അത്രയും കലഹമുള്ള അവസ്ഥയാണെന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം നമ്മുടെ ഭവനങ്ങളിൽ വരുമ്പോൾ നാം മനസ്സിലാക്കുക, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവർക്ക് കുടുംബങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാക്കാൻ കഴിയണം. ഈ കുടുംബത്തിലേക്ക് ഞാൻ മാതാവിന്റെ രൂപം പ്രവേശിപ്പിക്കുകയില്ല, അങ്ങനെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ശരിയാകില്ല, അവരെ യൂണിറ്റിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാതാവിന്റെ തിരുസ്വരൂപം വീട് വീടാന്തരം കയ്യിലിറങ്ങിയാൽ പരിശുദ്ധ അമ്മയ്ക്ക് എത്ര സന്തോഷമുണ്ടാവുമെന്നാണ് കരുതുന്നത്? ഇതാണോ കൂട്ടായ്മ എന്ന് പറയുന്നത്? യഥാർത്ഥ കൂട്ടായ്മയും ഐക്യവും വെളിപ്പെടുത്തുന്നത് എല്ലാ ഭവനങ്ങളിലും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കടന്നു ചെല്ലുമ്പോഴാണ്. അപ്പൊ ചിലർ പറയുക, പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കൊണ്ടുവരുമ്പോൾ വഴക്കുണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം അത് വിഗ്രഹാരാധനയായതുകൊണ്ടാണ്. മാതാവിന്റെ തിരുസ്വരൂപം വീട് വീടാന്തരം കൈയിറങ്ങുമ്പോൾ അത് വിഗ്രഹാരാധനയല്ലേ? ചോദിക്കുക. പള്ളിയിലല്ലേ രൂപങ്ങളെല്ലാം ഇരിക്കേണ്ടത്? ഇങ്ങനെ ഭവനം തോറും രൂപങ്ങൾ കൊണ്ടു നടക്കുന്നത് വിഗ്രഹാരാധനയല്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ മോശയും ദാവീദുമെല്ലാം വിഗ്രഹാരാധകരായി തീരും.
മോശ വാഗ്ദാന പേടകം പണിതുകൊണ്ട് ആ വാഗ്ദാന പേടകം ചുമന്നുകൊണ്ട് ഇസ്രായേൽക്കാർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ജോഷയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ, ജോർദാൻ നദിയിലൂടെ കടന്നു ചെല്ലുമ്പോൾ അവർ അനുഭവിച്ചത് ദൈവത്തിന്റെ സാന്നിധ്യമായിരുന്നു. വാഗ്ദാന പേടകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യുന്നതന്റെ ശക്തിയും പരിശുദ്ധാത്മാവും ആവസിച്ച സ്ഥലമാണ് വാഗ്ദാന പേടകം. ദാവീദ് വാഗ്ദാന പേടകത്തെ ജെറുസലേമിലേക്ക് നൃത്തം ചെയ്തുകൊണ്ട് ആനയിച്ചു കൊണ്ടുവരുമ്പോൾ ദാവീദിന്റെ ഉള്ളിലുള്ളത് വിഗ്രഹാരാധനയല്ല, മറിച്ച് കർത്താവിന്റെ സാന്നിധ്യത്തെ കൊണ്ടുവരുന്നതിന്റെ പ്രതീകമാണ്. നമ്മൾ പരിശുദ്ധ കന്യാമറിയത്തെ വാഗ്ദാനത്തിന്റെ പേടകമേ എന്ന്, കൃപാസനമേ എന്ന്, വാഗ്ദാന പേടകവും കൃപാസനവും ഒരു അർത്ഥം തന്നെയാണ്. നമ്മൾ വിളിക്കുന്നില്ലേ, കൃപാസന മാതാവ് എന്ന് വിളിക്കുന്നവരുണ്ട്, വാഗ്ദാനത്തിന്റെ പേടകം എന്ന് ലുത്തിനി ചൊല്ലുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്? പരിശുദ്ധ കന്യകാമറിയത്തിൽ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണുക, മാലാഖ ഇപ്രകാരം പറയുക, അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. വാഗ്ദാന പേടകത്തിൽ വന്നിട്ടുള്ള ദൈവപുത്രനായ അത്യുന്നത ശക്തിയും പരിശുദ്ധാത്മാവായ ദൈവം ഒന്നിച്ചാവസിച്ച സ്ഥലമാണ് പരിശുദ്ധ കന്യകാമറിയം. നാം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വീട് വീടാന്തരം കയറി കൊണ്ടുപോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മോശയും ദാവീദും നടത്തിയ വാഗ്ദാന പേടകം ചുമന്നുകൊണ്ടുള്ളൊരു യാത്രയാണ് ജപമാല മാസത്തിൽ വീട് വീടാന്തരം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കൊണ്ടുവരുമ്പോൾ നാമും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ, വാഗ്ദാന പേടകത്തിന്റെ സാന്നിധ്യം, പുതിയ വാഗ്ദാന പേടകത്തിന്റെ സാന്നിധ്യത്തെ കൊണ്ടുപോകുന്നുള്ള വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാവണം. അവർ ചെയ്തത് വിഗ്രഹാരാധനയാണെങ്കിൽ ജെറുസലേം ദേവാലയത്തിൽ യേശു ക്രിസ്തു കടന്നു വന്ന് ആരാധിക്കാൻ കടന്നു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വാഗ്ദാന പേടകം വിഗ്രഹാരാധനയാണെങ്കിൽ, യേശു ക്രിസ്തു വിഗ്രഹാരാധന ആണെങ്കിൽ മാത്രമേ നാം ചെയ്യുന്ന അതേ തിരുസ്വരൂപ വണക്കം വിഗ്രഹാരാധനയാണെന്ന് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതായത് അത് തിരുസ്വരൂപ വണക്കമാണെന്ന് സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി മറ്റൊരു സംശയമാണ് പലർക്കും ഉണ്ടാകുന്നത്, ഏത് മാതാവിനാണ് ശക്തി? ഫാത്തിമ മാതാവിനാണോ, കൃപാസന മാതാവിനാണോ, വേളാങ്കണ്ണി മാതാവിനാണോ? ഏത് മാതാവിനാണ് ശക്തി? ബ്രദറെ, ഈ മാതാവിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മറ്റേ മാതാവിന് വിഷമമാകുമോ? അല്ലെങ്കിൽ ഇവിടുത്തെ മാതാവിനല്ലേ ശക്തി കൂടുതലേ, അത് പ്രത്യേക മാതാവാണല്ലോ, പ്രത്യേകിച്ച് പേരുള്ള മാതാവാണല്ലോ എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അതാണ് വിഗ്രഹാരാധന. പരിശുദ്ധ അമ്മയെ വ്യത്യസ്തമായ പേരുകളിൽ അവിടെ പ്രത്യേക ശക്തി കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വിഗ്രഹാരാധന തന്നെയാണ്, ഒരു സംശയവുമില്ല. കാരണം ഒരു അമ്മയുള്ളൂ, പരിശുദ്ധ അമ്മയുള്ളൂ, സ്വർഗത്തിൽ ഈശോയുടെ അമ്മ.
ഇന്ന് സ്വർഗത്തിലുള്ള ഈശോയുടെ അമ്മ ഒരു അമ്മയേ ഉള്ളൂ, പരിശുദ്ധ ദൈവമാതാവ് ഒന്നേ ഉള്ളൂ. ഓരോ ദേശക്കാരും അവിടെയുള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ, പരിശുദ്ധ അമ്മയുടെ അനുഭവത്തെ അവരുടെ നാടിന്റെ പേരിട്ട് വിളിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ആ അമ്മ പരിശുദ്ധ അമ്മയിൽ നിന്ന് വ്യത്യസ്തമായൊരു വ്യക്തിയല്ല. എല്ലായിടത്തും പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനം ഒന്ന് തന്നെയാണ്. നമ്മളൊരു തീർത്ഥാടന സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ അവിടെ ചെയ്തൊരു അത്ഭുതത്തെ ഓർമ്മിക്കുക, അതിനെ ധ്യാനിക്കുക എന്നുള്ള വിഷയമാണ്. അല്ലാതെ അവിടെ കുടികൊള്ളുന്നത് വേറൊരു ശക്തിയാണെന്ന് തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അതൊരു വിഗ്രഹാരാധനയാണെന്ന് പറയുന്നതിന് യാതൊരു വിഷമവും വേണ്ട. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടാൻ ഒരു കത്തോലിക്കൻ പാടില്ല എന്നുള്ള കാര്യം വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിൽ പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം സ്വർഗത്തിൽ നമുക്ക് സമൃദ്ധമായി ലഭിക്കട്ടെ. സ്വർഗത്തിലെ നിരവധിയായ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് വാങ്ങിത്തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ.